Hello everyone, welcome once again to my channel Incredible English. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നൊരു വൊക്കാബുലറി സെഷനാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു ഒരു ഹൺഡ്രഡ് വൊക്കാബ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ മലയാളത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കുറേ വാക്കുകളുണ്ട്. എങ്ങനെയുള്ള വാക്കുകളാണ്? അങ്ങനെയെങ്കിൽ, ഇതിനിടയ്ക്ക് പറയട്ടെ, ആണോ, എങ്കിൽ ശരി, അങ്ങനെ കുറേ വാക്കുകളുണ്ട്. അപ്പോൾ വരെ, അത് കഴിഞ്ഞ്, അങ്ങനെയുള്ള കുറേ എക്സ്പ്രഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എങ്ങനെ ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഹൺഡ്രഡ് വൊക്കാബുലറി ആണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇന്നത്തെ വീഡിയോയിലൊരു ഫിഫ്റ്റി പ്ലസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് ഫിഫ്റ്റി സെറ്റ് നമ്മൾ ഇനി വരുന്നൊരു സെക്കൻഡ് പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞുകൊള്ളട്ടെ, ഏതൊരു കാര്യവും കമ്മ്യൂണിക്കേഷന് ഡെഫിനറ്റ്ലി കുറേ സെൻറ്റൻസസ് നമ്മൾ പഠിച്ചു വച്ചു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആവുന്നതാണ്, ഡെഫിനറ്റ്ലി അത് ഹെൽപ്ഫുൾ ആവും. ബട്ട് ഏതൊരു കാര്യവും പഠിക്കുന്നത് നല്ല രീതിയിൽ നമുക്കത് കൊണ്ടുവരാൻ പറ്റണമെങ്കിൽ ബേസ് വേണം. അപ്പോൾ നമ്മൾ ടെൻസസ് ഒക്കെ ആണെങ്കിലും ഓരോ സെൻറ്റൻസ് നമ്മൾ ഫ്രെയിം ചെയ്യുമ്പം ടെൻസസ് യൂസ് ചെയ്യുന്നുണ്ട് ആണല്ലോ. അപ്പം ഈ ടെൻസസ് ഒക്കെ സ്ട്രോങ് ആവണമെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഡീറ്റെയിലായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ എല്ലാ ടെൻസ് ഫോംസും ടെൻസ് ഫോംസ് ഓരോ ടെൻസസിൻ്റെയും ഡിഫറെൻറ്റ് ഫോംസ് തന്നെ ഡീറ്റെയിൽഡായി തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓരോ ഫോംസും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, എവിടെയാണ് ഓരോന്നും യൂസ് ചെയ്യേണ്ടത് എന്നെല്ലാം ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതാണ് യഥാർത്ഥമായി പഠിക്കേണ്ട ഒരു രീതി. എസ്പെഷ്യലി എയ്റ്റ് നയൻ ടെൻ ക്ലാസ്സസിലെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം യൂസ്ഫുൾ ആകും. So please do share with your friends and relatives. നിങ്ങൾക്കറിയാവുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളും കണ്ടു നോക്കുക. And if you find it useful, please like, comment and subscribe. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് സെറ്റ് ഫിഫ്റ്റി വേർഡ്സ് നമുക്ക് നോക്കാം. Not only words, words എന്ന് മാത്രം പറയാൻ പറ്റില്ല, ചിലത് ഫ്രേസസ് ആവാം, ചിലത് ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് ആവാം, ചിലപ്പോൾ ആഡ്വേർബ്സ് ആവാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബട്ട് ആ സച്ച് നൗൺസ് അല്ല, ഒരു നൗണായിട്ട് വരുന്ന വേർഡ്സ് അല്ല ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇടയ്ക്ക് നമ്മൾ സെൻറ്റൻസ് സംസാരിക്കുന്ന സമയത്ത്, മലയാളത്തിൽ സംസാരിക്കുമ്പോൾ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് നമ്മളറിയാതെ. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ആ വേർഡ്സിൻ്റെ എല്ലാം ഇംഗ്ലീഷ് ഇക്വലൻ്റ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Here comes our first set of words. Other than, apart from, except. മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. Other than, apart from, except. നമ്മൾ പറയും എക്സെപ്റ്റ് that, അതൊഴിച്ച്, അത് മാത്രം ഒഴിച്ച്. ഈ ഒരു except that behaviour he is okay. ആ ഒരു ബിഹേവിയർ ഒഴിച്ച് നിർത്തിയാൽ ബാക്കിയെല്ലാം നല്ലതാണ്. അപ്പോൾ എക്സെപ്റ്റ് that എന്ന് വെച്ചാൽ എന്താണ്? അതൊഴിച്ച്. ഇതിനെല്ലാം കൂടെ നമുക്ക് that add ചെയ്യാം. Other than that, അതല്ലാതെ, അതർ ദാൻ that അതല്ലാതെ. Apart from, again other than that പോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ് apart from. Apart from, other than that, except that, apart from. ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് എന്താണ്? അതല്ലാതെ അല്ലെങ്കിൽ അതൊഴിച്ച് എന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ്. അടുത്തത് എനിവേയ്സ്. ഓ എന്ത് തന്നെയാലും ഓക്കെ ഓക്കെ എനിവേയ്സ് എന്ത് പറഞ്ഞാലും ശരി, എന്തായാലും എന്തായാലും, എനിവേയ്സ് എന്തായാലും. Until then or till then അതുവരെയും. Until then, till then, till then bye, അപ്പോൾ വരെ ബൈ. നെക്സ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നത് വരെ ബൈ. അൺടിൽ then bye. അപ്പോൾ അൺടിൽ then അല്ലെങ്കിൽ ടിൽ then രണ്ടും പറഞ്ഞ എന്താണ്? അതുവരേക്കും അല്ലെങ്കിൽ അപ്പോൾ വരെ. Next since. അപ്പം നമ്മൾ continuous tense, perfect continuous tense ഒക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ സിൻസിനെ നമ്മൾ കണ്ടിരുന്നു. സിൻസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന് അതിൽ കൂടെ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് സിൻസിൻ്റെ മീനിങ്. സിൻസ് എന്ന് പറഞ്ഞാൽ ഓൺവേർഡ്സ്, അത് തൊട്ട് എന്നുള്ള മീനിങ് ആണ്. എന്താണ്? അപ്പോൾ തൊട്ട്. സിൻസ് നയൻ ഓ ക്ലോക്ക് എന്ന് വെച്ചാൽ ഒമ്പത് മണി തൊട്ട്. സിൻസ് വെനസ്ഡേ എന്ന് വെച്ചാൽ വെനസ്ഡേ തൊട്ട്. സിൻസ് ജാനുവരി, ജാനുവരി തൊട്ട്. അപ്പം ആ ഒരു പെർട്ടിക്കുലർ പോയിന്റ് തൊട്ട്. അപ്പം സിൻസിൻ്റെ മീനിങ് എന്താണ്? അപ്പോൾ തൊട്ട്. നമ്മൾ എന്താണോ പറയണത് അപ്പോൾ തൊട്ട്. ഓക്കെ, അടുത്തത് ഓൾ ടുഗെദർ. ഓൾ ടുഗെദർ മൊത്തത്തിൽ പറഞ്ഞാൽ, ഓൾ ടുഗെദർ നല്ല രസമായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ല രസമായിരുന്നു. All together it was very good, good experience എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇന്ന് പറഞ്ഞ first set other than that, apart from, except that, അതല്ലാതെ അല്ലെങ്കിൽ അതൊഴിച്ച്. എനിവേസ് എന്തായാലും, until then or till then അതുവരേക്കും, അപ്പോൾ വരെ. സിൻസ് അപ്പോൾ തൊട്ട്. ഓൾ ടുഗദർ മൊത്തത്തിൽ. സെറ്റ് നമ്മളിപ്പം എവർ ചേർത്തുള്ള കുറച്ച് words. Wherever, whenever, whatever, however. Wherever എവിടെയായാലും, വെന്നെവർ എപ്പോഴായാലും, വാട്ടെവർ എന്ത് തന്നെ ആയാലും, ഹൗഎവർ എങ്ങനെയായാലും. ഓക്കെ, നെവേർത്ത്ലെസ് എങ്കിലും, നെവേർത്ത്ലെസ് എങ്കിലും, ഇതൊക്കെ തന്നെ ആണെങ്കിലും അങ്ങനെ. ഓക്കെ, അതർവൈസ് അല്ലാത്ത പക്ഷം. നീ നന്നായി ചെയ്തില്ല, അതർവൈസ് നീ നന്നായി പ്രിപ്പയർ ചെയ്തില്ല, ചെയ്തില്ല എങ്കിൽ നിനക്ക് അതിനുള്ള റിസൾട്ട് കിട്ടില്ല, അതർവൈസ്. അപ്പോൾ അതർവൈസ് എന്ന് പറഞ്ഞാൽ അല്ലാത്ത പക്ഷം. സെറ്റ്. ബട്ട് നമ്മൾ വളരെയധികം ഫെമിലിയർ ആണ്. ബട്ട് പക്ഷേ, ഓർ അല്ലെങ്കിൽ, ഇൻസ്റ്റെഡ് ഓഫ് പകരം. Instead of that what do you suggest, അതിന് പകരം നീ എന്താണ് സജസ്റ്റ് ചെയ്യുന്നത്? ഇൻസ്റ്റെഡ് ഓഫ് പകരം. If so അങ്ങനെയെങ്കിൽ. If so, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊന്ന് ട്രൈ ചെയ്യാം. If so, അങ്ങനെയെങ്കിൽ, അങ്ങനെയാണെങ്കിൽ. സോ മച്ച്, വളരെയധികം. Thank you so much, വളരെയധികം thank you, thank you so much. So many, ഒരുപാട്. സോ മെനി കളക്ഷൻസ്, ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഉണ്ട്. Because, definitely നമ്മൾ ഫെമിലിയർ ആണ്. Because എന്ന് പറഞ്ഞാൽ കാരണം. Going on, none other than, മറ്റാരുമല്ല, വേറെ ആരുമല്ല. ആരാ അത്? നൺ അതർ ദാൻ ഇവനാണ്. നൺ അതർ ദാൻ മറ്റാരുമല്ല. Not only but also, not only Praveena but also any other name എന്ന് വെച്ചാൽ പ്രവീണ മാത്രമല്ല മറ്റേ കുട്ടിയും മറ്റേയാളും. അപ്പം അത് മാത്രമല്ല ഇതും എന്നുള്ള മീനിങ് ആണ് not only but also. Okay, what else? ആ വേറെ എന്തുണ്ട്? What else? In between. ആ ഇതിനിടയ്ക്ക് പറയട്ടെ, ഇൻ ബിറ്റ്വീൻ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇൻ ബിറ്റ്വീൻ അങ്ങനെ സംഭവിച്ചു, അതിനിടയ്ക്ക് അങ്ങനെ സംഭവിച്ചു. ഇൻ ബിറ്റ്വീൻ ഇതിനിടയ്ക്ക് അല്ലെങ്കിൽ അതിനിടയ്ക്ക്. അടുത്തത് to an extent or to a certain extent. To an extent or to a certain extent, അതായത് ഒരു പരിധി വരെ. ടു ആൻ എക്സ്റ്റെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് ശരിയായിരുന്നു. To an extent it was correct, ഒരു പരിധി വരെ അത് ശരിയായിരുന്നു. ഓക്കെ, അടുത്തത് completely or totally. Completely, totally നമ്മൾ ഫെമിലിയർ ആണ്, പൂർണ്ണമായും എന്നുള്ള മീനിങ് ആണ്. അവർ നെക്സ്റ്റ് സെറ്റ് let, അനുവദിക്കുക. കൈൻഡ്ലി let me in, അകത്തേക്ക് വരാൻ അനുവദിച്ചാലും. ലേറ്റർ, പിന്നീട്. Can you come later, പിന്നീട് വരുമോ. പെർഹാപ്സ്, ഒരു പക്ഷേ. Perhaps it might be the truth, ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും, ഒരു പക്ഷേ അതായിരിക്കും സത്യം. ഓൺ the other hand, മറുവശം. ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിന് വേറൊരു വശം കൂടിയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ on the other hand use ചെയ്യുന്നത്. On behalf of, that is very much familiar to us, അല്ലേ? On behalf of someone, on behalf of something, ആരുടെയെങ്കിലും പേരിൽ, എന്തിന്റെയെങ്കിലും പേരിൽ, ആർക്കെങ്കിലും വേണ്ടി എന്നുള്ള മീനിങ് ആണ് on behalf of. As of now, as of now എന്ന് പറഞ്ഞാൽ ഇതുവരേക്കും. As of now the situation is calm, ഇതുവരെയും സ്ഥിതിഗതികൾ ശാന്തമാണ്. Okay, going on. Once in a while, once in a while വല്ലപ്പോഴും ഒരിക്കൽ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ. വൺസ് ഇൻ എ വൈൽ അവൻ വരും. Once in a while he comes, വല്ലപ്പോഴും ഒരിക്കൽ അവൻ വരും. ഫോർ എവർ, എന്നേക്കും. ഇറ്റേണൽ, എന്നേക്കും, ഫോർ എവർ. ഈവൻ ദോ, എന്നിരുന്നാലും, ഇങ്ങനെയൊക്കെ ആണെങ്കിലും, എന്നിരുന്നാലും, ഈവൻ ദോ. ക്വയറ്റ്, പൂർണ്ണമായും. വേറൊരു ക്വയറ്റ് ഉണ്ട്, Q U I E T, അതാണ് സൈലൻസ്. ഇത് പൂർണ്ണമായും. റെയർലി, വിരളം, ഒട്ടും തന്നെയില്ല, വിരളമാണത്, റെയർലി.
ഇൻ എ വേ ഒരു തരത്തിൽ പറഞ്ഞാൽ. ഇൻ എ വേ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ. In a way. Once in a while വല്ലപ്പോഴും ഒരിക്കൽ, ഫോർ എവർ എന്നേക്കും, ഈവൻ ദോ എന്നിരുന്നാലും, ക്വൈറ്റ് പൂർണ്ണമായും, റെയർലി വിരളമായി, ഇൻ എ വേ ഒരു തരത്തിൽ പറഞ്ഞാൽ. നെക്സ്റ്റ്, ബിസൈഡ്സ് കൂടാതെ, ബിസൈഡ്സ് that അത് കൂടാതെ, ഈവെഞ്ച്വലി ഒടുവിൽ, എല്ലാം കഴിഞ്ഞ് ഈവെഞ്ച്വലി അതില്ലാണ്ടായി, ഈവെഞ്ച്വലി ഒടുവിൽ, ഗ്രാജുവലി ക്രമേണ, വേറാസ് അതേസമയം ഒരു കാര്യം സംഭവിക്കുന്നു, വേറാസ് അപ്പുറത്തെ സൈഡ് വേറൊരു കാര്യം നടക്കുകയായിരുന്നു, എൽസ് വെയർ വേറെ എവിടെയെങ്കിലും, മീൻ വൈൽ മീൻ വൈൽ ഇതുപോലെ തന്നെ വേറാസ് പോലെ തന്നെ വരും. മീൻ വൈൽ എന്ന് പറയുമ്പം ഇപ്പം ഒരു കാര്യം നടന്നു, ഒരു സൈഡിൽ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു, അതേ സമയത്ത് വേറൊരു കാര്യം അപ്പുറത്ത് നടക്കുന്നു. ഇപ്പം I was playing in the garden, meanwhile my father was doing gardening. അതേ സമയത്ത് എൻ്റെ അച്ഛൻ ഗാർഡനിങ് ചെയ്യുകയായിരുന്നു. I was playing at the same time വേറൊരു കാര്യം സംഭവിക്കുന്നു, അറ്റ് the same time പോലെ തന്നെയാണ് മീൻ വൈൽ അതിനൊപ്പം അതേ സമയം. ഒന്നുകൂടെ ബിസൈഡ്സ് കൂടാതെ, ഈ ബിസൈഡ്സുമുണ്ട് ബിസൈഡുമുണ്ട്. എസ് ആഡ് ചെയ്ത് കഴിയുമ്പം കൂടാതെ, ബിസൈഡ് എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നുള്ള മീനിങ് ആണ്, that is different. Besides കൂടാതെ, ഈവെഞ്ച്വലി ഒടുവിൽ, ഗ്രാജുവലി ക്രമേണ, വേറാസ് അതേസമയം, എൽസ് വെയർ വേറെ എവിടെയെങ്കിലും, മീൻ വൈൽ അതിനൊപ്പം അതേസമയം. നെക്സ്റ്റ്, ഇൻ സ്പൈറ്റ് ഓഫ് എന്നിരുന്നാലും. In spite of the rain they have gone out. മഴയുണ്ടായിരുന്നിട്ടും അവർ വെളിയിൽ പോയി. അപ്പം എന്നിരുന്നാലും അല്ലെങ്കിൽ ഉണ്ടായിരുന്നിട്ടും. ടു the point, ആ കം ടു the point, വിഷയത്തിലേക്ക് വരൂ. Don't beat around the bush, come to the point. Don't beat around the bush എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങാതെ എന്താണ് പറയാനുള്ളതെന്ന് പറയൂ. കം ടു the point, വിഷയത്തിലേക്ക് വരൂ. Time and again, again and again, വീണ്ടും വീണ്ടും. ടൈം ആൻഡ് അഗെയിൻ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും. Time and again. Make it clear, വ്യക്തമാക്കൂ. Make it clear. Occasionally, ഇടയ്ക്കിടയ്ക്ക്, ഒക്കേഷണലായിട്ട് ചുമയുണ്ടാവുന്നു, ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ടാവുന്നു. ഓക്കെ, ടിൽ ഫെർദർ നോട്ടീസ്, അത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? Till further notice the tourist destinations have been closed. Till further notice എന്ന് പറഞ്ഞാൽ ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ. Here comes our last set of words. Come what may, എന്തും സംഭവിക്കട്ടെ. ഒന്നിനെയും പേടിയില്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡ്, എന്ത് സംഭവിച്ചോട്ടെ, നോ ഇഷ്യൂ, ഒരു കുഴപ്പമില്ല, എന്ത് വേണേൽ സംഭവിച്ചോട്ടെ. അപ്പോൾ ആ ഒരു കൂസലില്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡിനെ നമുക്ക് പറയാം കം what may, എന്തും സംഭവിക്കട്ടെ. അൾട്ടിമേറ്റ്ലി ആത്യന്തികമായി. അറ്റ്ലീസ്റ്റ്, അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം, അറ്റ്ലീസ്റ്റ്. അപ്പോൾ അറ്റ്മോസ്റ്റ് എന്തായിരിക്കും?
ഏറ്റവും ഏറിയ പക്ഷം എന്നുള്ള മീനിങ് ആണ് അറ്റ്ലീസ്റ്റും അറ്റ്മോസ്റ്റും. ഓക്കെ, അടുത്തത് let it be so, ആ അങ്ങനെ ആകട്ടെ, അങ്ങനെ ആവട്ടെ. There for, അതുകൊണ്ട്, അത് കാരണം, അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്ത സെറ്റ് ഓഫ് വേർഡ്സ്. ഇപ്പോൾ ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് വേർഡ്സ് ആയിട്ടുണ്ട്. ഞാൻ കൗണ്ട് ചെയ്തിട്ടില്ല, ഫിഫ്റ്റി ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വേർഡ്സ് പറയാനുണ്ട്. ഇതിൻ്റെ കൂടെ സെൻറ്റൻസസ് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ബട്ട് ഇതിലും കൂടുതൽ ലെങ്തി ആയിട്ട് മാറും വീഡിയോ. അതുകൊണ്ടാണ് ഞാനിത് വൊക്കാബുലറി മാത്രം, വേർഡ്സ് മാത്രം പറഞ്ഞു പോയത്. അപ്പം ഇനി നമുക്കിതിൻ്റെ അടുത്ത പാർട്ട് കാണാം. അടുത്ത പാർട്ടിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വെർബാവാം, നൗൺസ് ആവാം, അതൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനോടൊപ്പം ഇതുപോലത്തെ എക്സ്പ്രഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം, അനദർ ഫിഫ്റ്റി. അപ്പോൾ ഇന്നത്തേത് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ പ്ലേലിസ്റ്റിൽ ടെൻസസിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് കാര്യങ്ങൾ, ജോബ് വൊക്കാബ്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നോക്കുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you soon with another useful video. Thank you.